ഇപ്പൊ മതം ബേസ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇന്റർവ്യൂ പോലും ഹറാമാണ്. ഞാൻ ചെയ്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളും ഹറാമാണ്. നിങ്ങളെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് മുസ്ലിംസ് എന്ന് പറയുമ്പോൾ തട്ടമിടാത്തത് മാത്രമാണ് തെറ്റെന്നുള്ളത് നിങ്ങൾ വളരെ വലിയ തെറ്റാണ്.
നിങ്ങളുടെ മുസ്ലിം ആൾക്കാർ തന്നെയാണ് പറയുന്നത്.
അതെ, കുറെ കുറെ ആൾക്കാർ ഇപ്പൊ ബോയ്സ്, കൂടുതൽ ബോയ്സ് വന്നിട്ട് ആൾക്കാർ ചോദിക്കലുണ്ട്, നീ മുസ്ലിം അല്ലേ, നിനക്ക് തട്ടമിട്ടുവിടുന്നു.
കമന്റ്സും കാര്യങ്ങളും അത് ഹറാമാണ്, ഇത്
ഈ പറയുന്ന ആണിന് ഇസ്ലാമികമായിട്ട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്.
പക്ഷെ നിങ്ങളുടെ ഇതിന് തട്ടം ഇടണമല്ലോ, തെറ്റാണ്.
അതെ, അത് തെറ്റാണ്, തെറ്റാണ്.
അപ്പോ
തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഈ ഇന്റർവ്യൂ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത് തെറ്റാണ്, വളരെ വലിയ തെറ്റാണ്.
എന്താ
ഈ ചാനലിന്റെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇരിക്കുന്നതും ഇങ്ങനത്തെ ആൾക്കാരെ മുമ്പിൽ എത്തിക്കുന്നതെല്ലാം വളരെ വലിയ തെറ്റാണ്.
ഇപ്പൊ ഇന്റർവ്യൂ മുസ്ലിംസ് ഒത്തിരി ആൾക്കാർ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്.
അതെ, അതുപോലെ തട്ടവും ചെയ്യുന്നു,
അത് ഭയങ്കര ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല.
കൊടുക്കുന്നുണ്ട്.
പക്ഷെ അവർ ആ രീതിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് അസിമോളോട് ചോദിക്കാം. അന്ന് ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് ആ ഇന്റർവ്യൂ നോക്കിയ ആൾക്കാർ അറിയാൻ പറ്റും ASIMOL അന്ന് തട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെന്തായാലും വരുമല്ലോ, നമ്മുടെ മുസ്ലിം കൾച്ചർ ആകുമ്പോക്ക് ഇപ്പൊ നിങ്ങൾക്കറിയായിരിക്കും, അപ്പൊ തട്ടമിടണം, അങ്ങനെ അങ്ങനെ ഒരു കൾച്ചറിൽ പോകുന്ന ആൾക്കാരാണ് മുസ്ലിംസ്. അപ്പൊ
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബറാണ്. പോരാത്തതിന് ഒത്തിരി ആൽബങ്ങൾ എഴുതി ഹിറ്റായി ഒത്തിരി ബോയ്സിന്റെ ഒക്കെ ഒരു ക്രഷ് ആയിരുന്നു ഒരു സമയത്ത്. എന്നുവെച്ചാൽ കോളേജ് ആൽബം ഒക്കെ ഒത്തിരി ഹിറ്റായിട്ട് മാറിയ ഒരാളാണ്, വേറെ ആരുമില്ല, ASIMOL. നമസ്കാരം.
ഹായ്.
ഇങ്ങനെ പറയണമെന്ന് എന്നോട് പറഞ്ഞു, പൊക്കി പറയണമെന്ന്.
ക്രഷ് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ പറഞ്ഞത് തിരുവോണ കമന്റ് ബോക്സിൽ തുപ്പാൻ.
ഇല്ല, ഇന്നലെ വിളിച്ചു അങ്ങനെ പറയണത്. ഇത് മോട്ടിവേഷൻ സ്പീക്കറും കൂടെയാണ് കേട്ടോ. ഭയങ്കര മോട്ടിവേഷൻ ഒക്കെ തരുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ ഈ മോട്ടിവേഷൻ ഒക്കെ തന്നിട്ട് ഒറ്റയ്ക്ക് മാറി ഇരുന്ന് കരയാറുണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ ചിലർക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ട് ഞാൻ പട്ടി മോങ്ങും പോലെ മോങ്ങും.
മേ ബി.
ഇന്ന് രാവിലെ
അതെ അതെ, നമുക്ക് മറ്റുള്ള ആൾക്കാരെ കാര്യത്തിലാകുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ സ്വയം ആകുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാർ വിചാരം മോട്ടിവേഷൻ സ്പീക്കർ എന്ന് വെച്ചാൽ അവർ കരയത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു കരുത്താണ് എന്നാണ് പറയുന്നത്.
നമ്മൾ മോട്ടിവേഷൻ ചെയ്യുന്നത് നമ്മൾക്ക് എല്ലാം അറിയുന്നതുകൊണ്ടല്ല, നമുക്ക് കുറേ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് മനസ്സിലായി ഇതൊക്കെ മിസ്റ്റേക്സ് ആണ്, ഇതിങ്ങനെ തരണം ചെയ്യണം, അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അത് എത്ര മിസ്റ്റേക്ക് നമ്മൾ കിട്ടിയാലും നമ്മൾ പിന്നെയും പഠിക്കത്തില്ല, പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും.
പഠിക്കൂല. ആ, അതാണ്. പിന്നെയും
ഇന്നൊരു സാരി ലുക്കിലൊക്കെയാണല്ലോ വന്നിരിക്കുന്ന ഒരു ഓണം ഭയങ്കര സുന്ദരിയായിട്ടൊക്കെ ഉണ്ട്. സത്യം അന്ന് ഇന്റർവ്യൂ ഞാൻ നമ്മൾ ഓൾറെഡി നേരത്തെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിനെ കാട്ടി ഒരു ഗ്ലോ ഫേസ് ഒക്കെ ഉണ്ട്.
ആ, ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞത് അത് മേക്കപ്പ് ആർട്ടിസ്റ്റ് മാറി.
പഴയ മേക്കപ്പ് ആർട്ടിസ്റ്റ് കാണൂലേ ഇത്?
ആ, അത് കുറച്ച്, അതല്ല, അങ്ങനല്ല, അവളത് കുറച്ച് മാറ്റ് ആ ഒരു ടൈപ്പ്, ഇവളത് ഗ്ലോയിങ് ടൈപ്പ്, അങ്ങനെ രണ്ടും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഗ്ലോയിങ് ടൈപ്പ്. അത് പക്ഷെ മേക്കപ്പ് പ്രോഡക്ട്സിന്റെ കാര്യമല്ലേ അത്, മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു ഈ ഇതിലേക്ക് ഇങ്ങനത്തെ ഒരു ലുക്ക് വേണമെന്ന്, അതിലേക്ക് അങ്ങനത്തെ ഒരു ലുക്ക് വേണമെന്ന്, അതിനനുസരിച്ച് അവർ ചെയ്തു തരും.
പ്രോഡക്ട്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് സൈഡിൽ നിന്ന് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ വിശേഷം? യൊപ്പ എന്ന സോങ് ഭയങ്കരമായിട്ട് റീച്ചായി, അതിനാണ് കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ അറിയാൻ തുടങ്ങി. മറ്റേ യൂട്യൂബിൽ ഭയങ്കര ഹിറ്റായിരുന്നു ആൽബംസിൽ, പക്ഷെ യൊപ്പയ്ക്ക് ശേഷമായിരുന്നു ഭയങ്കര ഒരു ഹിറ്റ് വന്നത്. അപ്പൊ അതിനുശേഷം അടുത്ത പ്രോജക്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
യൗപ്പൻ്റെ 2 വരാനുണ്ട്.
2 വരുന്നുണ്ട്. ഇപ്പൊ വേണം ഇനി അടുത്ത ട്രോൾ. അത് ഇങ്ങനെ ഇനി JCB ഇറങ്ങി വരുന്നതാണോ, കാറിൽ ഇറങ്ങി എന്ത്
അറിയില്ല, അവന് ഇങ്ങനെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടാ, ചെയ്യുന്നുണ്ട്, പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, അങ്ങനെയുണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അത് ഓൾറെഡി നെഗറ്റീവ് സാധനം വന്ന സാധനമാണ് എപ്പ. അപ്പൊ അതിനി ഒന്നുകൂടി ഇറക്കുമ്പോൾ നെഗറ്റീവ് കിട്ടുമെന്ന് അറിയാലോ. അപ്പൊ ആ ഒരു റീച്ചിന് വേണ്ടിയിട്ടാണോ ആ ടു?
അതെ, നമ്മളിപ്പോ എന്തും സോഷ്യൽ മീഡിയയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇടുന്ന എന്തിനാ?
റീച്ചിന് വേണ്ടിയിട്ട്.
അത്രേ ഉള്ളൂ.
റീച്ചിന് വേണ്ടിയിട്ട് വേണ്ടത്.
റീച്ചാണ് നമുക്ക് അതിലെല്ലാം വേണ്ടത്.
ഓക്കെ, അപ്പൊ യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബർ? 1 lakh something.
അന്റെതാ?
ആ.
അന്റെത് 130 അങ്ങനെ എന്തോ ഉണ്ട്.
അപ്പം എങ്ങനെയാ അതിന്റെ റവന്യൂ ഒക്കെ? എത്രയാണ് ഒരു റവന്യൂ മന്ത്ലി കിട്ടുന്നത്? ഇന്ന് ASIMOL പറയും. 2 ലക്ഷം, 3 ലക്ഷം.
ലക്ഷങ്ങൾ വില വരുന്ന യൂട്യൂബുമായി ASIMOL, അതല്ലേ ക്യാപ്ഷന്?
രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടാണ് നടക്കുന്നത്, ഒന്നൊന്നും അല്ല, രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ക്യാപ്ഷൻ.
അപ്പൊ ഒത്തിരി പൈസ കാണും.
അത് സ്നേഹം, സ്നേഹത്തിന്റെ മുമ്പിൽ പൈസ വേണ്ട, എടുക്കണ്ട.
രണ്ട്. ഓ, സ്നേഹം. വിശക്കുമ്പോ സ്നേഹം കൊടുക്കുന്നത് ASIMOL മേക്കപ്പ് ആർട്ടിസ്റ്റ് ASIMOL വിശക്കുന്നു, ഞാൻ കുറച്ച് സ്നേഹം തരാം.
അല്ലല്ല, അത് കുറച്ച് കൊല്ലം മുമ്പ്, അതെ അതെ, കുറച്ച് കൊല്ലം മുമ്പ് ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്, പൈസനെക്കാട്ടി വലുത് സ്നേഹമാണെന്നാണ്.
അങ്ങനെ സ്നേഹമാണ്.
അങ്ങനെ വിചാരിച്ച് അനുഭവിച്ച ഒരാളാണ് ഞാൻ.
ആ,
സ്നേഹത്തിനെക്കാട്ടി കൂടുതൽ പൈസ തന്നെയാണ് വാല്യൂ.
പൈസ വേണം. അങ്ങനെ ഇപ്പൊ പൈസ കൊടുക്കുന്നുണ്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റിന്? മേക്കപ്പ് ആർട്ടിസ്റ്റ് സൈഡിൽ
കൊടുക്കാൻ പൈസ ഇല്ലേ? ഇല്ലേ, ഉണ്ടെങ്കിലല്ലേ കൊടുക്കേണ്ടത്.
മേക്കപ്പ് ആർട്ടിസ്റ്റ് പാണ്ടിക്കൈ
അല്ല, അവരത് എന്നോടുള്ള ഇഷ്ടത്തിൽ ചെയ്തിരുന്നു.
ഇഷ്ടത്തെ ചെയ്ത് എനിക്കും ഉണ്ട് പറയണേ.
അല്ല, ഞാൻ ഓൺ ക്യാമറ ഞാൻ വരുന്നുണ്ടെങ്കിൽ ഓഫ് ക്യാമറയിൽ അവരെ കുറെ ഹെൽപ്പ് ഉണ്ട്, കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എവിടെ എവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോ മോഡലിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പൊ സകലകല വല്ലഭിയാണ്. അപ്പൊ Motivation speaker, modelling.
Yes, of course.
അപ്പൊ ഈ മോഡലിങ്ങിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ല? കാരണം വെച്ചാൽ ഒരു മുസ്ലിം ഫാമിലിയാണ് ASIMOL. അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു നാട്ടിൽ നിന്ന്
ഇത് നീ അന്ന് ചോദിച്ചില്ലേ?
എന്ത് ചോദിച്ചായിരുന്നു, എന്നാലും നമുക്കൊന്നുകൂടി ചോദിക്കണമല്ലോ.
ഇതന്ന് ചോദിച്ചായിരുന്നു ഈ ചോദ്യം. ആ,
അപ്പൊ അങ്ങനത്തെ ഒരു സൊസൈറ്റിന്ന് വരുമ്പോ എന്തെങ്കിലും റോങ് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു?
അതെന്തായാലും വരുമല്ലോ. നമ്മുടെ മുസ്ലിം കൾച്ചർ ആകുമ്പോക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, തട്ടോടണം, അങ്ങനെ അങ്ങനെ ഒരു കൾച്ചറിൽ പോകുന്ന ആൾക്കാരാണ് മുസ്ലിംസ്.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് ഈ മോഡലിങ്ങിലൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ അതിന്റെതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്താ, നമ്മളെന്ത് ചെയ്യുന്നു ബോധം നമുക്ക് ഉണ്ടായാൽ മതി.
ഉം.
ആൾക്കാർ പറയുന്നതെല്ലാം നമ്മൾ മൈൻഡിലെടുക്കാം. ലൈഫ് നമ്മളിതാകുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്നനുസരിച്ചിട്ട് അങ്ങനെ ചെയ്തു പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു തോട്ട്.
അപ്പൊ ഈ
പിന്നെ ഡ്രസ്സിങ്ങിനാണ് കൂടുതലും പറയുന്നത്. ഡ്രസ്സിങ് ഇപ്പോൾ മോഡലിങ്ങിൽ പോയാലും ഞാനങ്ങനെ വൾഗറായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് വൾഗറായിട്ട് ചെയ്യുന്നതൊക്കെ തെറ്റെന്ന് ഞാൻ പറയില്ല.
അത് വൾഗർ അല്ലല്ലോ മോഡലിങ്. അത് ആ ഒരു ടൈപ്പ് അങ്ങനത്തെ ഡ്രസ്സ് ആൾക്കാർ വേറെ ചെയ്യുന്നതാണ്.
അല്ല, നമ്മളെ ബോഡി ഷോ ചെയ്യുന്ന അങ്ങനെ ഇടുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അത് മോശം എന്നല്ല ഞാൻ പറയുന്നത്. അതൊരു കംഫർട്ടബിൾ, എൻ്റെ കംഫർട്ടബിൾ ഇതായത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്ന അത്രേ ഉള്ളൂ.
ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത്രയും റീൽസ് ഒക്കെ ചെയ്തോണ്ടിരുന്ന സമയത്ത് ഇപ്പൊ ഒത്തിരി റീച്ച് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ആരെങ്കിലും മൂവിയിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ASIMOL സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം അങ്ങനെ വിളിച്ചിട്ടുണ്ട്?
ആ, മൂവിയിൽ
അപ്പം അഭിനയിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു?
അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല. എന്താ അതിനോട്ട്?
അങ്ങനെ അഭിനയിക്കണമെന്ന് അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഈ ഫീൽഡിലേക്ക് വന്ന ആളല്ല ഞാൻ. നമുക്ക് ഈ കൊറോണ ടൈമിലെല്ലാം ഞാൻ ജോലി ചെയ്യുന്നുണ്ടായത് സെയിൽസ് ആയിട്ട്, റിസപ്ഷനിസ്റ്റ് ആയിട്ട് അങ്ങനെ ജോലി ചെയ്യുന്നുണ്ടായത്. കൊറോണ ടൈമിൽ പണി പോയി. പണി പോയിട്ട് നമുക്കറിയുമല്ലോ. അപ്പോൾ ഞാൻ എന്നെ ആൽബത്തിലേക്കെല്ലാം വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പൈസ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് അമ്മ പറഞ്ഞു പൈസ ചെറുതായിട്ട് കിട്ടും, ഫസ്റ്റ് അല്ലേ എന്നുള്ള രീതിക്ക്. അങ്ങനെ ഒരു പൈസന്റെ രീതിയിലാണ് ഞാൻ ഈ ആക്ടിങ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് തന്നെ, എന്തിലേക്കാണെങ്കിലും.
പൈസ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇറങ്ങിയത്. അല്ലാതെ അങ്ങനെ വലിയൊരു പാഷനായിട്ട് ആക്ടിങ്ങിനെ കൊണ്ട് നടന്നിട്ടില്ല.
ആക്ടിങ് ആയിട്ട് ഉണ്ടല്ലേ. അപ്പൊ ഞാനിപ്പോ ഈ പൈസയുടെ കാര്യം പറഞ്ഞല്ലോ ആൽബത്തിന്റെ. ഇപ്പൊ ഈ ഇടയ്ക്ക് രേണു സുധിയൊക്കെ ഭയങ്കര ട്രോൾ കമന്റ് എഴുന്നേറ്റിട്ടുണ്ടെന്ന്. കാരണം വെച്ചാൽ ആൽബത്തിൽ അഭിനയിക്കുന്നതുകൊണ്ട്. അപ്പൊ അവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അവരത് പറയുമ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് ആൾക്കാരെ ബുള്ളി ചെയ്യുന്നുണ്ട്. ഇപ്പം അസിമോളും ഒരു ആൽബത്തിൽ അഭിനയിക്കുന്നതാണ്. അപ്പം അതിന്റെ ഒരു സ്ട്രഗിൾ ഉണ്ട്. ഇപ്പൊ ഞാൻ ആ കാറ്റഗറി ആയതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പം ഇത് ആൾക്കാർ ആ പുള്ളിക്കാരിട്ട് ഇത്രയും നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും തോന്നിയിട്ടുണ്ട് ആൽബത്തിൽ ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേയ്മെന്റ് കിട്ടും, അത് നമ്മുടെ ഒരു വർക്കാണ് എന്ന് തിങ്ക് ചെയ്തിട്ടുണ്ടോ?
അതെല്ലാം നമ്മൾ ആസ് എ ആർട്ടിസ്റ്റ് അതെല്ലാം നമ്മൾ ആക്ടിങ് അല്ലേ, അതിനെ പറ്റിയിട്ട് പറയുന്ന ആൾക്കാരോട് എന്ത് സംസാരിക്കണ്ടേ? കാര്യം ഇതേ സംഭവം സിനിമയിൽ ആർട്ടിസ്റ്റ് ചെയ്യുമ്പോൾ അത് പ്രശ്നമില്ല, ഡ്രസ്സും പ്രശ്നമില്ല, ആക്ടിങ്ങും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. അവരത് ആക്ടിങ്ങും സോഷ്യൽ മീഡിയയിൽ ചെയ്യുമ്പോൾ അത് നെറികേടും ആവുമ്പോൾ അത് പറയാനൊന്നുമില്ല. ഞാൻ ആൽബം ചെയ്യാറുണ്ട്. നമുക്ക് ഇവർ പുറത്തുനിന്ന് വിചാരിക്കുന്ന ഒരു റെമ്യൂണറേഷൻ ഒന്നും അതിൽ കിട്ടാനില്ല, അത് ചെറിയ രീതിക്കേ കിട്ടുന്നുള്ളൂ. ആ രേണുസുധി എന്നുള്ള വ്യക്തി അവരുടേതായ ബുദ്ധിമുട്ട് കാരണം ഈ ഫീൽഡിലേക്ക് ഇറങ്ങി. അതിനെ വെറുതെ ഇങ്ങനെ പറയേണ്ടത് ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഒരു ആൽബത്തിൽ അഭിനയിക്കുമ്പോ എത്ര ഒരു പേയ്മെന്റ് കിട്ടുന്നു നോർമലി?
അത് നമ്മൾക്ക് ബേസ്ഡ് ആണ്. ഇപ്പൊ ഞാൻ വരുന്ന ആദ്യം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് 1000 റുപ്പീസ് ആണ് കിട്ടിയത്.
ഒറ്റ ദിവസം ഷൂട്ടായിരുന്നു?
ആ, ഒറ്റ ദിവസത്തെ ഷൂട്ട് 1000 റുപ്പീസ് ആണ് കിട്ടിയത്. പിന്നെ നമ്മൾ അഭിനയിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് കൂടും.
ഓക്കെ, അപ്പൊ ഇപ്പൊ എത്രയാണ് ആ ഒരു പേയ്മെന്റ്?
അങ്ങനൊന്നുമില്ല. അതിപ്പോ ലൊക്കേഷൻ കുറെ ലോങ് ആണെങ്കിൽ എക്സ്പെൻസ് പ്ലസ് പറയും, അങ്ങനെ പറയും. ഇപ്പൊ ആൽബം അങ്ങനെയാണ്, ബേസ്ഡ് ആണ്.
അപ്പൊ ലാസ്റ്റ് എത്ര ഒരു ആൽബം ചെയ്ത്, എപ്പോഴേക്ക് മുമ്പ് ചെയ്തൊരു ആൽബം?
ആൽബം യൗപ്പാന്നല്ല, ഞാനൊരു 60 സംതിങ് ആൽബം ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ ഈ യൗപ്പാണ് എയറിൽ കയറിയത്.
പക്ഷെ ബാക്കി വ്യൂസ് കേറിയിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ സംതിങ് സംതിങ് ഒക്കെ കേറിയിട്ടുണ്ടായിരുന്നു.
ആ, 1 ക്രോ സംതിങ്ങിൽ എന്റെ ഫസ്റ്റ് ആൽബം 1 ക്രോ സംതിങ്ങിൽ കയറിയിട്ടുണ്ട്. ഏകദേശം എല്ലാം വ്യൂവേഴ്സ് ഉണ്ട്, കണ്ടന്റ് ആണ്.
പക്ഷെ ഫേസ് കുറച്ചുകൂടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഫേസ് ഭയങ്കരമായിട്ട് ഗെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒപ്പയുടെ ഇതിനാണ്.
പക്ഷെ അതൊക്കെ അതെന്താ പറഞ്ഞാല് ഒരു കാസർഗോഡൻ കൾച്ചറിൽ ഇറക്കിയ ഒരു സംഭവമാണ്. അത് ട്രോളിലേക്ക് പോയി.
കാസർഗോഡാണ് സ്ഥലം.
കാസർഗോഡൻ കൾച്ചറിൽ ലിറിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്.
ലിറിക്സ് എഴുതിയിട്ട്.
അതുകൊണ്ടായിരിക്കും അത് ട്രോളായിട്ട് പോയത്. അല്ലാതെ അതിൽ കുറ്റം പറയാനും ബാഡ് പറയാനായിട്ടുള്ള ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഇപ്പൊ ഞാനൊരു കാര്യം ഓപ്പൺ ആയിട്ട് അസ്മോളോട് ചോദിക്കാം. അന്ന് ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് ആ ഇന്റർവ്യൂ നോക്കിയ ആൾക്കാർ അറിയാൻ പറ്റും അസിമോൾ അന്ന് തട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. തട്ടം ഇട്ടിട്ടും അതുപോലെ തന്നെ മുസ്ലിംസിന് ഭയങ്കര എതിരായിട്ടും പറഞ്ഞില്ല. പക്ഷെ എന്റെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ തട്ടമിടും എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ തട്ടമില്ല. ബാക്കി എല്ലാ ഈ മറ്റേ കാര്യത്തിലും ഇന്റർവ്യൂസിനും തട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ തട്ടമില്ല, മുടിയെ കാണിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് അത് പറ്റത്തില്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇപ്പൊ റീച്ച് കയറിയതിനാണോ തട്ടം മാറ്റിയത്?
റീച്ച് കയറിയിട്ട് കുറെ കൊല്ലായി. ഇന്റർവ്യൂവിലെല്ലാം നല്ല എനിക്ക് റീച്ച് കയറിയത്. ഞാൻ ആൽബം ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം റീച്ച് ഉണ്ട്. ഒരു തട്ടിട്ടത് കൊണ്ട് റീച്ച് കയറണോ അങ്ങനൊന്നുമില്ല. അത് നമ്മളെ പേഴ്സണാലിറ്റി ആണ്. ഞാൻ ഏകദേശം ഒരു 4-5 ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ആദ്യം നിന്റെ ഇന്റർവ്യൂവിൽ ഞാൻ തട്ടമിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ എന്താ, തട്ടം ഇടണം തോന്നുമ്പോ തട്ടം ഇടും.
അല്ല, അന്ന് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു വെച്ചാൽ അയ്യോ തട്ടം മാറ്റത്തില്ല, അത് നമ്മുടെ ഒരു ഇതാണ്.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, അങ്ങനെയല്ല, തട്ടത്തിനെ പറ്റി.
ഞാൻ നിന്നോട് അന്ന് പറഞ്ഞ എന്താ പറഞ്ഞാല്, ഞാൻ കോസ്റ്റ്യൂം ബേസ് ആണ് തട്ടം യൂസ് ചെയ്യല് എന്നാണ് ഞാൻ അന്നും പറഞ്ഞത്. ഇതിപ്പോ ഞാനൊരു ഓണം കോസ്റ്റ്യൂംസിലാണ് വന്നത്. ഇതിൽ തട്ടം ഇടുമ്പോ അതൊരു മിസ് മാച്ച് ആയതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്.
പക്ഷെ നിങ്ങളുടെ ഇതിന് തട്ടം ഇടണമല്ലോ.
അതെ, അത് തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്. അപ്പോ
തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഈ ഇന്റർവ്യൂ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത് തെറ്റാണ്, വളരെ വലിയ തെറ്റാണ്.
എന്താ?
ഈ ചാനലിന്റെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇരിക്കുന്നതും ഇങ്ങനത്തെ ആൾക്കാരെ മുമ്പിൽ എത്തിക്കുന്നതെല്ലാം വളരെ വലിയ തെറ്റാണ്. നമുക്ക് ഹറാമാണ് ഇതെല്ലാം.
പക്ഷെ ഞാൻ വിളിച്ചപ്പോ ഹറാമാണ്, ഓക്കെ. പക്ഷെ അത് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പൊ.
അതെ, അതുപോലെ തട്ടവും ചെയ്യുന്നു.
മുസ്ലിംസ് ഒത്തിരി ആൾക്കാർ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല.
കൊടുക്കുന്നുണ്ട്.
പക്ഷെ അവർ ആ രീതിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ASIMOL അത്രയും ഇതായിട്ട് പറയുന്നതുകൊണ്ട്, മുസ്ലിംസിന്റെ ആയാലും ഞാൻ തട്ടത്തിന്റെ ആയാലും അത്രയും പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഓക്കെ, എന്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സാരിക്ക് കൂടെ തട്ടം ഇടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് നിങ്ങളുടെ ഒരു ആ ഒരു കാസ്റ്റിന് അത് പറ്റിയ ഒരു കാര്യമല്ലല്ലോ. പക്ഷെ ഈ ഡ്രസ്, പക്ഷെ കേരള സാരിയുടെ കൂടെ ആൾക്കാർ തട്ടം ഇടാറുണ്ട് ആക്ച്വലി.
അതാണ് പറഞ്ഞെ, എന്റെ തട്ടമിടുന്നുണ്ട്. അവർക്ക് തട്ടമിടാൻ ഇഷ്ടമായിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് തട്ടമിടാൻ ഇഷ്ടമില്ല, that's all. അതെന്റെ പേഴ്സണൽ ഡിസിഷൻ ആണ്. കാരണം കാസ്റ്റ് ഇപ്പൊ മതം ബേസ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇന്റർവ്യൂ പോലും ഹറാമാണ്. ഞാൻ ചെയ്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളും ഹറാമാണ്. അത് തട്ടം മാത്രം, അത് നിങ്ങളെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് മുസ്ലിംസ് എന്ന് പറയുമ്പോൾ തട്ടമിടാത്തത് മാത്രമാണ് തെറ്റെന്നുള്ളത് നിങ്ങളെ വളരെ വലിയ തെറ്റാണ്.
നിങ്ങളുടെ മുസ്ലിം ആൾക്കാർ തന്നെയാണ് പറയുന്നത്.
അതെ, കുറെ കുറെ ആൾക്കാർ ഇപ്പൊ ബോയ്സ്, കൂടുതൽ ബോയ്സ് വന്നിട്ട് ആൾക്കാർ ചോദിക്കലുണ്ട്, നീ മുസ്ലിം അല്ലേ, നിനക്ക് തട്ടമിട്ടുവിടുന്നു.
കമന്റ്സും കാര്യങ്ങളും അത് ഹറാമാണ്, ഇത് ഹറാം.
ഈ പറയുന്ന ആണിന് ഇസ്ലാമികമായിട്ട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്താ?
അതൊന്നും അത് നമുക്ക് ഈ ഈ ഇതിന് താഴെ പാൻറ് ഇടാൻ പാടില്ല ആണുങ്ങൾക്ക്. ഇതിന്റെ മുകളിലേക്കാണ് പാൻറ് ഇടേണ്ടത് മുസ്ലിംസിന്. അത് നിനക്കറിയില്ലായിരിക്കും, ചോദിച്ചാൽ അറിയും. ടൈറ്റ് ഫിറ്റ് പാൻറ് ആണുങ്ങൾക്ക് ഇടാൻ പാടില്ല.
ഊരടാ.